നമസ്കാരം. കേരളത്തിന്റെ വ്യാപാര വ്യവസായ മേഖലയെ തകർക്കുന്ന തീരുമാനവുമായി സംസ്ഥാന സർക്കാർ രംഗത്തേക്ക് വരികയാണ്. സംസ്ഥാന സർക്കാർ വരുത്തി വെച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യാൻ അതുകൊണ്ട് വേണ്ടി മാത്രം സർക്കാർ ഇപ്പോൾ കേരളത്തിലെ വ്യാപാരികളുടെ കഴുത്തിന് പിടിച്ചിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. അതായത് കേരളത്തിലെ കച്ചവടക്കാർ പ്രധാനമായും ചെയ്യുന്നത് പൊതുവെ ആഘോഷ സമയങ്ങളിൽ, അതായത് ഓണം, വിഷു അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ലക്കി ഡ്രോ പോലുള്ള നിരവധി കാര്യങ്ങളിലൂടെയൊക്കെയാണ് അവർ വിൽപ്പന കൂടുതൽ ശക്തമാക്കാറുള്ളത്. എന്നാൽ അത്തരത്തിൽ ലക്കി ഡ്രോകളൊന്നും ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിലേക്ക് തീരുമാനങ്ങൾ പോകുകയാണ്. ഇനി അതെല്ലാം നിലയ്ക്കാൻ പോകുന്നു. ഇനി അത്തരത്തിൽ ഒരു ലക്കി ഡ്രോയോ മറ്റു ഓഫറുകളോ ഒന്നും തന്നെ ഒരാളും ഒരു സ്ഥാപനവും നൽകാൻ പാടില്ല എന്ന നിലപാടിലേക്ക് സർക്കാർ തീരുമാനമെടുക്കാനുള്ള സാധ്യതകൾ ഏറെ എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ ഏറ്റവും ആദ്യത്തെ തന്നെ നടപടിയായി വേണമെങ്കിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ എടുത്തിരിക്കുന്ന നടപടിയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ചായപ്പൊടി പാക്കറ്റിനൊപ്പം ലക്കി ഡ്രോ ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയതിന് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസറുടെ പരാതിയിലാണ് മേപ്പാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകൾ, വഞ്ചന, നിയമവിരുദ്ധമായി ലോട്ടറി നടത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ചായപ്പൊടി വാങ്ങുമ്പോൾ 10 ലക്ഷം രൂപ സമ്മാനം ലഭിക്കുന്ന കൂപ്പണും ലഭിക്കുമെന്നതായിരുന്നു ബോച്ചെ ടീ ലക്കി ഡ്രോ എന്നതിലൂടെ ഉദ്ദേശിച്ചത്. വിവിധയിടങ്ങളിൽ ഇതിനായി പ്രത്യേകം ഷോപ്പുകൾ തുടങ്ങുകയും പദ്ധതിക്ക് വലിയ പ്രചാരം ലഭിക്കുകയും ചെയ്തിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിലായിരുന്നു ലക്കി ഡ്രോ നടത്തി വന്നത്. ബോച്ചെയുടെ നേതൃത്വത്തിലുള്ള ഫിജി കാർഡ് എന്ന കമ്പനി വിൽക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ബോച്ചെ ടീ പാക്കറ്റുകളിൽ നൽകുന്നത്. ചായപ്പൊടി കൂടാതെ മറ്റ് പ്രൊഡക്റ്റുകളും ഇതിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ പാക്കറ്റ് വാങ്ങുന്നവർക്ക് 30 കൂപ്പണുകൾ നൽകുന്നതാണെന്ന് ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ പറഞ്ഞു. ദിവസവും ഇതിന്റെ നറുക്കെടുപ്പും നടത്തുന്നുണ്ടായിരുന്നു. 100 മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ദിവസേനയുള്ള സമ്മാനങ്ങൾ. 25 കോടി രൂപ ബമ്പർ സമ്മാനമായി നൽകുമെന്നും കമ്പനി പറഞ്ഞിരുന്നു. ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രമോഷനുമൊക്കെ വ്യാജനെന്ന ചായപ്പൊടി പാക്കറ്റിന്റെ കൂടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു എന്നാണ് FIR-ൽ ഈ ഒരു സംഭവത്തെ കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. ദിനം പ്രതി നറുക്കെടുപ്പ് നടത്തുകയും സമ്മാനങ്ങൾ വിതരണം നടത്തുകയും ചെയ്യുന്നത് കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി വിൽപ്പന കുറയുന്നതിനാൽ സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടാകുന്നെന്നും FIR-ൽ കാണിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ലോട്ടറി ഡയറക്ടറേറ്റും പരിശോധന ആരംഭിച്ചെന്നാണ് വിവരം. മിക്ക ജില്ലകളിലും ലക്കി ഡ്രോ ടിക്കറ്റുകൾ വിൽക്കാനായി ബോച്ചെ ടീ പാക്കറ്റ് വിൽക്കുന്ന ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. വയനാട്ടിൽ കൽപ്പറ്റയിൽ ഉൾപ്പെടെ ബോബി ചെമ്മണ്ണൂർ നേരിട്ടെത്തിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അതായത് സംരംഭകർ അവരുടെ സ്ഥാപനങ്ങൾ വളർത്താൻ വേണ്ടി നടത്തുന്ന പദ്ധതികളൊന്നും ഇനി കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്നാണ് ഇതിലൂടെ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. വരുമാനം എന്നത് സംസ്ഥാന സർക്കാരിലേക്ക് മാത്രം പോകുന്ന ഒന്നായി മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സർക്കാർ തീരുമാനിക്കുമെന്ന് വേണം ഇതിനെക്കുറിച്ച് പറയാൻ.